അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പം ഞാൻ പറഞ്ഞ പുതിയ റൂമാണിത് ഞങ്ങളുടെ, അതായത് ഉമ്മുൽ ഖുവൈനിൽ ലുലുവിന്റെ ബാക്ക് സൈഡിൽ, പഴയ ലുലുവിന്റെ ബാക്ക് സൈഡിലായിട്ടാണ് ഈ റൂം. ഇതാണ് നമ്മുടെ ബാത്റൂം, പുതിയ റൂമിന്റെ ബാത്റൂം. ഇതെടുത്തത് ഞങ്ങൾ ഫസ്റ്റിൽ റൂം കാണാൻ വേണ്ടി വന്നപ്പോൾ എടുത്ത വീഡിയോ ആണത് കേട്ടോ. കാരണം സാധനങ്ങളും പാത്രങ്ങളൊന്നും ഇതിൽ കാണില്ല, അത് കാരണം. ഇത് കിച്ചണാണിത്. നല്ല സൗകര്യമുള്ള കിച്ചണും. ആർട്ടായിട്ട് കാണുന്നതൊക്കെ നമുക്ക് ഗ്യാസ് വെക്കാനൊക്കെ ഉള്ളതായിട്ടുള്ള. ഇത് രണ്ട് മക്കൾ ആൺകുട്ടികൾക്കുള്ള റൂം ഇത്. ഇതിലും അതേപോലെ തന്നെ കട്ടിലോ കിടക്കൊന്നും കൊണ്ടുവന്നിട്ടില്ല. ആ സമയത്തെടുത്ത വീഡിയോ ആണത്. ഇത് തൊട്ടടുത്തത് നമ്മളെ റൂമാണ്. ഇനി ഞങ്ങളെ ബെഡ്റൂമാണ് അടുത്തത് കാണാൻ പോണേട്ടാ. ഇതാണ് ഞങ്ങളെ ബെഡ്റൂം. ഇതിലൊരു കട്ടിലും കിടക്കുണ്ടായി, അത് ഞങ്ങളെടുത്ത് മാറ്റി. ഇപ്പോൾ ഇതിനും അതേപോലെ തന്നെ സാധനങ്ങളൊക്കെ വെച്ച് വൃത്തിയാക്കി. ആദ്യത്തെ ക്ലീൻ ചെയ്തിട്ടൊന്നും ഉണ്ടായില്ല. ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ട് സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ച് ഇപ്പോൾ നല്ല ഉഷാറായി റൂമൊക്കെ. അപ്പോൾ ഇതാണപ്പോൾ ഞങ്ങളുടെ പുതിയ വീട്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നമ്മളെ വീട്ടിലേക്ക് സ്വാഗതം. ഉമ്മുൽ ഖുവൈനിലൊക്കെ വരുമ്പോൾ ഒക്കെ ഒന്ന് വരാം. ഓക്കെ, ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.